ഇന്ന് നമുക്ക് അടിപൊളി സാമ്പാർ ഉണ്ടാക്കിയാലോ എന്നാ നിങ്ങൾ വിചാരിക്കും, സാമ്പാർ ഉണ്ടാക്കാൻ വലിയ പണിയല്ലേ, ഇതെന്താ ഇവള് സിമ്പിൾ എന്നിട്ടിക്കേന്ന്. നമ്മൾ സിമ്പിൾ തന്നെ കേട്ടാ ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെയാന്നല്ലേ, തേങ്ങ അരക്കാണ്ടൊരു സാമ്പാർ. തേങ്ങ അരച്ച് കഷ്ടപ്പെടാൻ എത്ര പണിയാ സാമ്പാർ ഉണ്ടാക്കാൻ, അത് വിചാരിച്ചിട്ട് മാത്രമായിരിക്കും ചിലരെല്ലാം സാമ്പാർ ഉണ്ടാക്കാത്തത്. പക്ഷേ ഇങ്ങനെ സാമ്പാർ ഉണ്ടാക്കാൻ എല്ലാവർക്കും കഴിയും കേട്ടാ. എന്നാൽ പിന്നെ എല്ലാ പച്ചക്കറികളും വേഗം ഇങ്ങ് എടുത്തോളി കേട്ടാ. നമ്മളടുത്ത് എല്ലാ പച്ചക്കറിയൊന്നുമില്ല, മുരിങ്ങ വാളും ഇല്ല, പിന്നെ നമ്മളെ വെണ്ടയ്ക്കുമില്ല എന്നും വിചാരിച്ച് സാമ്പാർ ഉണ്ടാക്കാണ്ടിരിക്കണ്ട. നമ്മളീ കാണിച്ചു തരുന്ന പച്ചക്കറി തന്നെയാടോ മാണ്ടു, അത്തിരിയും പച്ചക്കറി മതി കേട്ടാ. എന്നാൽ പിന്നെ ഒരു കഷ്ണം വെള്ളരി എടുത്തോ, ഒരു പകുതി മതി കേട്ടാ. ഒരു പകുതി വെള്ളരി നീളത്തിലരിഞ്ഞോ. പിന്നെ ഒരു പകുതി കുമ്പളം, പകുതി വേണ്ട, അതൊരു കാലോതി മതി. കാലോതി കുമ്പളം എടുത്തോ, അതും ചെറുങ്ങനെ മുറിച്ചിട്ടോ. പിന്നെ നമുക്ക് വേണ്ടിയ 2 ക്യാരറ്റ് കേട്ടാ. 2 ക്യാരറ്റ് നല്ലോണം തോലെല്ലാം പോക്കി ഇങ്ങെടുക്കണം. തോല് പോക്കുവാന്ന് വെച്ചാൽ എങ്ങനെയാന്നല്ലേ, മേലെ ഒന്ന് ചൊരണ്ടി ഇങ്ങെടുത്ത കേട്ടാ. അങ്ങനെ 2 ക്യാരറ്റ് നല്ലപോലെ ചൊരണ്ടി ഇങ്ങെടുക്കണം കേട്ടാ. എന്നിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. എന്തിനാ നീളത്തിൽ കട്ട് ചെയ്യുന്നതെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നേ? നമ്മൾ പറഞ്ഞുതരാം എന്തിനാന്നറിയോ നിങ്ങൾക്ക്. അങ്ങനെ കുറച്ച് വലിപ്പത്തിൽ മുറിച്ചിട്ടാൽ മാത്രം നമ്മളെ സാമ്പാറിന് കഷ്ണങ്ങൾ കിട്ടൂ. അല്ലേ പിന്നെ സാമ്പാർ അപ്പാട് വെന്ത് കഞ്ഞിയായി പോവില്ലേടോ, അല്ലേ? നിങ്ങൾക്ക് തോന്നില്ല അങ്ങനെ ആവൂന്ന്? എന്നാ പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടാ. പിന്നെ നമുക്ക് വേണ്ടി ഒരു മുള്ളങ്കി, ഒരു ഒത്ത വലിപ്പമുള്ള ഒരു മുള്ളങ്കി. നിങ്ങൾ വിചാരിക്കും സാമ്പാറിലെന്തിനാ മുള്ളങ്കി? സാമ്പാറിൽ മുള്ളങ്കി ഇടാടോ, മുള്ളങ്കി നല്ല ഔഷധമുള്ള സാധനമല്ലേ. എന്നാ പിന്നെ വേഗം എടുത്തോ മുറിച്ചിട്ടോളി കേട്ടാ. നല്ലോണം മുള്ളങ്കിൻ്റെ തോലെല്ലാം പോക്കി നല്ല നീളത്തിൽ മുറിച്ചിങ്ങെടുക്കണം. പിന്നെ എന്തെല്ലാം മാണ്ടിയെന്ന് നമ്മൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്നാ വേഗം കണ്ടോ. ഈ ഇഷ്ടപ്പെട്ട നിങ്ങൾ ഞങ്ങളെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്കും ചെയ്യണേ. എന്നാൽ പിന്നെ നമുക്ക് മുള്ളങ്കിയെല്ലാം നല്ല നീളത്തിലിങ്ങ് മുറിച്ചിടാല്ലേ. മുള്ളങ്കീൻ്റെ ഔഷധ ഗുണമെല്ലാം നമ്മൾ പറഞ്ഞല്ലേ, അതുകൊണ്ട് നിങ്ങൾ നല്ലോണം മുറിച്ചിട്ട് അങ്ങ് തിന്നോളി കേട്ടാ. പിന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, എന്നാലേ അതിനൊരു രസമുള്ളൂ. അല്ലാണ്ട് വേഗം കണ്ടു തീർത്താൽ അതിനൊരു രസമുണ്ടല്ലേ. എന്നാൽ പിന്നെ വേഗം കഷ്ണം കഷ്ണമാക്കി മുറിച്ചിട്ട് കേട്ടാ. പിന്നെ നമുക്ക് വേണ്ടി എന്തെന്നല്ലേ, നമ്മളെ പോരെ തന്നെ ഉണ്ടായ നല്ല അടിപൊളി കർമൂസ തന്നെ വേണം കേട്ടാ. നല്ല അടിപൊളി പച്ചക്കർമൂസ. അതിൻ്റെ മൊഞ്ച് വേറെ തന്നെയല്ലേ. പോരയിലുണ്ടായതിൻ്റെ ഔഷധ ഗുണം പിന്നെ നമ്മൾ പറയണ്ട, അത് ഭയങ്കര ടേസ്റ്റും ആയിരിക്കും, അതിന് പ്രത്യേക ഒരു ഭംഗിയായിരിക്കും അല്ലേ. അങ്ങനെ കർമൂസേൻ്റെ തോലെല്ലാം പൊളിച്ച് അതിനെ നേരെ പിന്നെ നീളത്തിൽ മുറിച്ചിടണം. എല്ലാം കഷ്ണം കഷ്ണാക്കിയിട്ട് തന്നെ മുറിച്ചിടണേ, എന്നാലല്ലേ അതിൻ്റെ ഒരു മൊഞ്ചില്ലേ. എന്നാൽ പിന്നെ നീളത്തിൽ അതും നമ്മളെ കർമൂസയും നല്ലപോലെ മുറിച്ചിടണം. ഇങ്ങനെ മുറിച്ചിട്ടാൽ മാത്രം നമ്മളെ പണി തീരുമൊന്നുമില്ല കേട്ടാ. ഇത് എത്രയായി മുറിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടിയ പച്ചക്കായല്ലേ, ഒരു 3 പച്ചക്കായ എടുത്തോ, നല്ലോണം നീളത്തിൽ മുറിച്ചിങ്ങെടുത്തോ കേട്ടാ. തോലൊന്നും പോക്കണ്ട. നല്ല അല്ല നിങ്ങൾ പച്ചക്കറി നല്ലോണം വെള്ളത്തിൽ കഴുകണേ. ഇപ്പം വിഷടിച്ചിട്ടുള്ള പച്ചക്കറി, അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് വേണ്ടിയ ഒരു ഉള്ളിയാ, ഒരു ഉള്ളിയും വെലിങ്ങനെ തന്നെ ആയിക്കോട്ടെ കേട്ടാ. നല്ലോണം വെലിങ്ങനെ മുറിച്ചിട്ട് ഇങ്ങെടുക്കണം കേട്ടാ.
നിങ്ങൾ നല്ല പോലെ ചൂടുവെള്ളത്തിലായിട്ടിട്ട് പച്ചക്കറി കഴിക്കുക കേട്ടാ. അല്ലാണ്ട് ഇപ്പോഴത്തെ കാലത്ത് പച്ചക്കറീനൊന്നും നമുക്ക് വിശ്വസിച്ചൂടാ. പിന്നെ നമുക്ക് വേണ്ടി ഒരു കപ്പ് പരിപ്പാട്ടാ. ഇങ്ങനെ എല്ലാം കഴുകിയതിലേക്ക് ഒരു കപ്പ് പരിപ്പെടുത്ത് നല്ലപോലെ കഴുകി നമ്മൾ അതിലേക്ക് ഇടുക. നമ്മളിപ്പം കഴുകി വെച്ച മുറിച്ച് വെച്ച നമ്മളെ പച്ചക്കറിയില്ലേ, ആ ഇതെന്താ ബാക്കിയൊന്നും ഇടണ്ടേ നിങ്ങൾ ആലോചിക്കണ്ട. അതിനെല്ലാം സമയമായിക്കില്ല, സമയം നമ്മൾ പറയട്ടാ. ഒരു കപ്പ് ഇത് എന്ത് പരിപ്പ്, ഒരു കപ്പ് പരിപ്പും ഒരു അര സ്പൂണ് നമ്മളെ കായപ്പൊടി. കായപ്പൊടി അധികം ചേർക്കണ്ട, പള്ളക്ക് നല്ലയാണോ പെടക്കാണോ എന്ന് നമുക്ക് അറിഞ്ഞൂടാലോ. അതുകൊണ്ട് തന്നെ എന്ത് പണിയെടുക്കുക, ഒരു അര സ്പൂൺ, അര സ്പൂണ് കായപ്പൊടിയും അര സ്പൂണ് മഞ്ഞപ്പൊടിയും. മഞ്ഞപ്പൊടി കൂടിയാലൊന്നും പ്രശ്നമില്ല, കാരണം മഞ്ഞപ്പൊടി നമ്മളെ ശരീരത്തിന് ഏറ്റവും നല്ല സാധനമാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പിടണം കേട്ടോ. വെള്ളം നമ്മൾ പറഞ്ഞുതരാം, ഒരു മുങ്ങോളം എടുത്തോ, കാരണം ഇത് കുറേ വറ്റാനുള്ളതല്ലേ. മുങ്ങുന്നതിൽ കുറച്ച് കുറച്ചോ. എന്നിട്ട് നല്ലോണം മൂടി വെച്ച് നമ്മളെന്ത് പണിയെടുക്കുക, ഒരു വിസിലടുപ്പിക്കണം. കണ്ട നമ്മളെ പച്ചക്കറിയെല്ലാം നല്ലോണം മുങ്ങിക്കില്ലേ. അപ്പോൾ അങ്ങനെ വെള്ളം എടുത്ത് നല്ലോണം മഞ്ഞപ്പൊടി ഉപ്പും നമ്മളെല്ലാ സാധനങ്ങളും നല്ലോണം എന്താണോ മിക്സാക്കി നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് ഗ്യാസ് മേൽ വെച്ചോ. ഒരു രണ്ട് വിസിലടിപ്പിക്കണം കേട്ടാ. എന്നാൽ പിന്നെ ഇനി അടുത്ത സാധനം പോരട്ടെ. എന്ത് നമ്മളെന്താടോ നമ്മളെ ഇതിനെ പേരെന്തേനോടോ വഴുതനല്ലേ. എന്നാ പിന്നെ രണ്ട് വഴുതന എടുത്തേട്ടാ. ഒരു കുറേ വലിപ്പമുള്ള തന്നെയാവുണ്ടാ രണ്ടെണ്ണം എടുത്തേ.
എന്ത് ഡ്രസ്സാ?
അങ്ങനെ രണ്ട് വഴുതന എടുത്ത് ഈ പറഞ്ഞതിന്റെ തൊട്ട് ബലിങ്ങനെ തന്നെ അങ്ങ് മുറിച്ചിടണം. വഴുതന ഇട്ടാ സാമ്പാറിന് വേറെ തന്നെ ഒരു ടേസ്റ്റാല്ലേ. വഴുതന ശരിക്കും പറഞ്ഞാൽ ഒരു ബള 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 എന്നുള്ള സാധനമാണ്. പക്ഷേ എന്താ തിന്നാൻ നല്ല ടേസ്റ്റ് തന്നെയല്ലേ.
എന്തുവാ?
എന്നാൽ പിന്നെ നമ്മളെ മത്തനില്ലേ, നേരത്തെ തോലി എത്തി വെച്ച മത്തനാട്ടാ ഇത്. അങ്ങനെ മത്തൻ നീളത്തിലോ അല്ലെങ്കിൽ കുറച്ച് വലിപ്പത്തിൽ മുറിച്ചിട്ടാൽ മതി കേട്ടാ. കാരണം ഈ മത്തനും ഈ വഴുതനെല്ലാം വേഗം അങ്ങ് വെന്തോവും, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഒറ്റയടിക്കങ്ങ് വെന്തോവൂലേ.
പച്ചരി. മറ്റേ മാറ്റണം.
അങ്ങനെ നീളത്തിൽ മുറിച്ചിട്ട മത്തനും വേറെ വെക്കുക, അതിലേക്ക് വേറെ വെക്കുകയെന്ന് വെച്ചാൽ നമ്മളെ എന്തിൽ നമ്മളിപ്പം വഴുതന മുറിച്ചിട്ട് വെച്ചിട്ടില്ലേ അതിലേക്ക് ഇടുക.
ചാർജില്ലല്ലോ.
പിന്നെ വേണ്ടിയത് 3 പച്ചമുളകാണ്. എരിവ് കൂടുതലുമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പച്ചമുളക് കൂട്ടിക്കോ. പക്ഷെ നമ്മളിവിടെ 3 പച്ചമുളക് നല്ല നീളത്തിൽ തന്നെ മുറിച്ചെടുത്ത് കേട്ടാ. പിന്നെ നമ്മളൊരു പാത്രം വെക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ എന്ന് വെച്ചാൽ ഒരു 5-6 സ്പൂണ് വേണം. കാരണം എന്തെന്നാന്നല്ലേ, നല്ല വെളിച്ചെണ്ണ നമ്മൾ തേങ്ങ അരക്കാത്തതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ടേസ്റ്റ് നമുക്ക് മുന്തി നിൽക്കണം. അതിലേക്ക് നമ്മൾ ഒരു 20 ചെറിയുള്ളിയും പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും. ചെറിയുള്ളി നിങ്ങൾക്ക് കൂടുതൽ എടുക്കാൻ കഴിയെങ്കിൽ നിങ്ങൾ കുറച്ചധികം എടുത്തോ, കാരണം നല്ല ടേസ്റ്റ് ആയിരിക്കും ചെറിയുള്ളി ഇട്ടാൽ. ചെറിയുള്ളി സൂപ്പർ സാധനമല്ലേ. പിന്നെ നമുക്ക് വേണ്ടിയ പുളിയാണേ. പുളി എന്ന് വെച്ചാൽ ഒരു ചെറുനാരങ്ങന്റെ അത്ര ഉള്ള പുളി നല്ലോണം ഉരുട്ടി നമ്മൾ വെള്ളത്തിൽ കുതിർത്താൻ വെക്കണം. നമ്മൾ സോക്ക് ചെയ്യാന്നും പറയില്ലേ, സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. വെള്ളം കുറച്ചധികം പാർന്നോ, മുങ്ങിക്കോട്ടെ പുളി നമ്മളെ പുളിയില്ലേ. അങ്ങനെ പുളിയും പോർത്തി വെച്ച് പിന്നെ നമ്മൾക്ക് വേണ്ടിയത് എന്തല്ല, ഒരു സ്പൂണ് മഞ്ഞപ്പൊടി, 4 സ്പൂണ് നമ്മളെ എന്ത് മല്ലിപ്പൊടി, ഒരു 2 സ്പൂണ് മുളക് പൊടി. പിന്നെ നമുക്ക് വേണ്ടിയത് സാമ്പാർ പൗഡർ കേട്ടോ. അതും ഒരു 4 സ്പൂൺ തന്നെ വേണം. ഒരു 4 സ്പൂണ് സാമ്പാർ പൊടിയിൽ നിന്ന് ഒരു സ്പൂണ് സാമ്പാർ പൊടി നമ്മൾ മാറ്റി വെക്കണം. എന്തിനാന്നല്ലേ, അത് നമുക്ക് ബയ്യ ഇടാം. എപ്പോൾ നമ്മൾ തൂങ്ങിക്കൂലേ അന്നേരം ഇടട്ടാ. നല്ലോണം ഇളക്കി കൊടുക്കണേ ഉള്ളി. പിന്നെ അപ്പഴത്തേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച വൈതനയും പിന്നെ നമ്മൾ മത്തനും ഇല്ലേ, അതും നമ്മൾ വേപ്പിച്ച് വെച്ച കുക്കറിലേക്ക് ഇട്ട് പിന്നെ നമ്മളിപ്പം എന്ത് ഇതാക്കി എടുത്തിട്ടില്ലേ, എന്ത് നമ്മളെ ഉള്ളിയെല്ലാം വാട്ടി എടുത്തിക്കതാ, അതും നമ്മൾ അതിലേക്ക് ഒഴിക്കണം കേട്ടോ. എന്തിനാന്നല്ലേ, ഇങ്ങനെ പാർന്നാൽ മാത്രം നല്ല അടിപൊളി ടേസ്റ്റിൽ നമ്മളെ സാമ്പാർ കിട്ടുള്ളൂ കേട്ടോ.
അങ്ങനെ നമ്മൾ അതും പാർന്ന് നല്ലപോലെ ഇളക്കി. പിന്നെ നമുക്ക് വേണ്ടി എന്തെന്നല്ലേ, നമ്മളെ വെളിച്ചെണ്ണ കേട്ടാ. ഒരു 2-3 സ്പൂണ് വെളിച്ചെണ്ണ പാർന്ന് അതിലേക്ക് ഒരു സ്പൂൺ നമ്മളെ കടുക്. കടുക് എന്തിനാ, കടുക് പൊട്ടി വന്നുകൊണ്ടിരിക്കുന്നേരം നമ്മൾ ഉലുവയില്ലേ, നമ്മൾ ഉലുവയിട്ട് ഒന്ന് മൂപ്പിച്ചിങ്ങെടുക്കണം കേട്ടോ ഉലുവ. അങ്ങനെ കടുവെല്ലാം പൊട്ടി ഉലുവയെ മൂപ്പിച്ചാൽ പിന്നെ നമ്മളെ കരിയമ്പിന്റെ ചപ്പന്നെ, കരിയമ്പിന്റെ ചപ്പ് നേരെ കൊണ്ടുപോയിട്ട് ഇതിലേക്ക് ഇടണോ. നമ്മളെ ഇതിലേക്ക് എന്തില് കടു നല്ലോണം പൊട്ടി വരണേ. ആ കടു പൊട്ടി അതിലേക്ക് നമ്മളെ കരിയമ്പിന്റെ ചപ്പു അല്ല കായ്മുളക് നമ്മളടുത്ത് ഇല്ലേനും കേട്ടോ, അതുകൊണ്ടാണ് ഇടാൻ മറന്ന് ഇടാത്ത കേട്ടോ. നിങ്ങൾ കായ്മുളക് അല്ലെങ്കിൽ ചോന്ന മുളക്, അതിനെ നിങ്ങൾ പറയുക, ആ ചോന്ന മുളകും നമ്മളെ കരിയമ്പിന്റെ ചപ്പാണ് ഇനി മെയിനായിട്ട് വേണ്ടിയത്. അപ്പോൾ ഒരു കരിയമ്പിന്റെ ചപ്പല്ലേ, രണ്ടോ മൂന്നോ കരിയമ്പിന്റെ തണ്ട് നല്ലപോലെ അതിലേക്ക് ഇട്ട് നല്ലോണം നമ്മൾ പൊട്ടിച്ചിങ്ങെടുക്കണം. ഈ സമയത്ത് നമ്മളെ കായ്മുളക് ഉണ്ട് നിങ്ങൾ ഇടാണ്ടിക്കറേ, മറന്നു പോകാൻ പാടില്ല കേട്ടോ. എന്നാൽ പിന്നെ കരിയമ്പിന്റെ ചപ്പ് നല്ലോണം പോയി ഇങ്ങനെ പൊട്ടിച്ചിങ്ങെടുത്ത് നേരെ കൊണ്ടുപോയിട്ട് നമ്മൾ ഇതിലേക്ക് ഇടണം. അല്ല, നമ്മളോട് പറയാൻ മറന്നേക്ക് ഒരു സ്പൂണ് നമ്മൾ നേരത്തെ മാറ്റി വെച്ച സാമ്പാർ പൗഡർ ഇല്ലേ, ആ സാമ്പാർ പൗഡർ ഒരു സ്പൂൺ അതും പിന്നെ നമ്മളെ തക്കാളിയും അത് രണ്ടും കൂടെ നിങ്ങളോട് എന്തായാലും മറന്നു കേട്ടോ. ഒരു സ്പൂൺ സാമ്പാർ പൊടിയിട്ട് പിന്നെയും നമ്മൾ എണ്ണയിൽ മൂപ്പിച്ചിങ്ങെടുക്കണം സംഭവം. എന്നാലാ അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ അടിപൊളി ടേസ്റ്റുള്ള സാമ്പാർ വേണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതിലോട്ട് തന്നെ നിങ്ങൾ ചെയ്യണം. ഒന്ന് തെറ്റിയാൽ എല്ലാം പോകും. അതുകൊണ്ട് പിന്നെ തെറ്റിയിട്ട് ഞാളെ പറയാൻ നിൽക്കണ്ടേ നിങ്ങൾ. എന്നാൽ പിന്നെ വേഗം നമ്മളെ സാമ്പാർ പൊടിയെല്ലാം നല്ലോണം വാട്ടി ഇങ്ങെടുത്തേട്ടാ.
എന്നിട്ട് പിന്നെ നമ്മൾ അതിലേക്ക് മാണ്ടി എന്തെന്നല്ലേ നിങ്ങളതിലേക്ക് നമ്മളെ തക്കാളി തന്നെ ഒരു
അങ്ങനെ തക്കാളി നമ്മൾ ആ മസാലപ്പൊടിയിലിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുത്ത് ഇങ്ങെടുത്താൽ നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് അതിലേക്ക് ഇടണം. നമ്മൾ പതക്കുന്ന സാമ്പാറില്ലേ, അതിലേക്ക് ഇട്ടാൽ നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള സാമ്പാർ റെഡിയായി കിട്ടും കേട്ടാ. നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൾ വെറുതെ പറയുന്നില്ല, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതൊന്ന് കുറുകി വരട്ടെ കേട്ടാ. നല്ല മൊയ്ത്തിങ് വരുമ്പോൾ നമ്മളെ സാമ്പാർ റെഡി എന്നും വിചാരിച്ച് അന്നേരം തന്നെ എടുത്ത് കൂട്ടണ്ട. ഒരു 10 മിനിറ്റ് അല്ല, ഒരു 2 മണിക്കൂർ നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചേട്ടാ. എന്നാൽ നല്ല അടിപൊളി സാമ്പാർ കിട്ടും. എന്നാൽ അടുത്ത വീഡിയോ കാണാം.